ഇന്നത്തെ ഓഫർ ബോംബെ സെയിലാണ്. അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് എല്ലാവർക്കും ഡ്രസ്സും സ്റ്റേഷനറി ഐറ്റംസ്, കുട്ടികളുടെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ഷൂ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ ബോംബെ സെയിലിൽ വന്നാൽ മതി. വളരെ നല്ല ക്വാളിറ്റി ഉള്ളതും വളരെ വിലക്കുറവിലുമാണ് ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ കുട്ടികളുടെ ഐറ്റംസുകളാണ് കൂടുതലുള്ളത്. പിന്നെ നമുക്ക് ക്ലിപ്പുകൾ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ വിലക്കുറവിൽ കാണുമ്പം തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. നമ്മൾ ഒരു ഫാൻസിയിൽ പോയിട്ട് എന്തൊക്കെയാണോ വാങ്ങുന്നത് അതിലും ബെറ്ററായിട്ടുള്ള നല്ല സെലക്ഷനും നല്ല ക്വാളിറ്റിയും ഇവിടെ എല്ലാ സാധനത്തിനും ഉണ്ട്. അത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരുപാട് ഡ്രസ്സുകളും ഏറ്റവും കൂടുതലും ബാഗുകളും ചെരുപ്പുകളുമാണ്. അപ്പോൾ 30 രൂപ മുതൽ ഇവിടെ സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 30 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്വാളിറ്റി കുറവായിരിക്കുമെന്ന്. അങ്ങനെ വിചാരിക്കേണ്ട, ഇവരൊക്കെ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. ബോംബെ സെയിൽ ഇപ്പോൾ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ബോംബെ സെയിലുള്ള എല്ലാ ഐറ്റംസും നമുക്ക് സ്റ്റേഷനറി എന്ത് സാധനം വേണമെങ്കിലും ഒരു വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം നമുക്ക് വളരെ വിലക്കുറവിലാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ ചെരുപ്പുകൾ, മറ്റുള്ള ഐറ്റംസുകൾ, കുട്ടികളുടെ സോക്സ്, അങ്ങനത്തെ പാൻറ്റീസ്, അതൊക്കെ വളരെ വിലക്കുറവിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മളെപ്പോഴും ഒരു ഷോപ്പിൽ പോകുമ്പം ഓഫർ സെയിലെന്ന് പറയുമ്പം അതിന് ക്വാളിറ്റി ഉണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞത് കൊണ്ടായിരിക്കും റേറ്റ് കുറവെന്ന് വിചാരിക്കരുത്. ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഓഫർ സെയിലിൽ കൊടുക്കുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള ചെറിയൊരു പ്രോഫിറ്റ് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. പിന്നെ ബോംബെയിൽ നിന്നും മറ്റുള്ള ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും ഈ പ്രൊഡക്റ്റ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ള ഷോപ്പുകൾ കൊടുക്കുന്നതിനെക്കാട്ടി ഒരുപാട് ഓഫർ റേറ്റിൽ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. പിന്നെ വലിയ ആൾക്കാരുടെ ചെരുപ്പിനൊക്കെ 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 100, 150, 250ഒക്കെ. കുട്ടികളുടെയും വലിയ ആൾക്കാരുടെയും ചെരുപ്പ്, ക്രോക്സ്, ഷൂസ് ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗിയും ക്വാളിറ്റിയും മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാത്തവർക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് വന്നാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാനിതിൻ്റെ ലൊക്കേഷൻ പറയാം. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ ഞാൻ ലൊക്കേഷൻ പറയുന്നുണ്ട്. പക്ഷേ ഒരു വീഡിയോയിൽ ഒരു സെൻറ്ററിലെത്തും നടുവിലെത്തുമ്പോഴും രണ്ടാമത്തെ വീഡിയോയിൽ ലാസ്റ്റിലാണ് പറഞ്ഞത്. അപ്പോൾ ലാസ്റ്റിലുള്ള വീഡിയോസ് കാണാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ പട്ടാമ്പിയിലാണ്. പട്ടാമ്പി SBI ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് സാധനങ്ങളൊന്നും വാങ്ങിക്കാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് ഈ ഓഫർ സെയിൽ തീരുന്നതിന് മുൻപ് തന്നെ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും കുട്ടികളുടെയും ഒക്കെ ക്രോക്സൊക്കെ നല്ല അടിപൊളി ക്രോക്സാട്ടോ. നമ്മളിപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ പോയാലും അല്ല വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാലും നോർമലി നമ്മൾ വാങ്ങുന്നൊരു ചെരുപ്പ് കടയിലൊക്കെ പോയാലും ഷൂ ഒക്കെ വാങ്ങുന്ന കടയിലൊക്കെ പോയാലും അതാ ഇപ്പോൾ നല്ല അടിപൊളി ഷൂസുകളൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങുന്ന അതേ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പക്ഷേ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓഫർ സെയിൽ ഇടുന്നത്.
ഈ ഓഫർ സെയിൽ വരുന്ന സമയത്ത് തന്നെ നമ്മളിത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെറിയ വിലക്ക് എല്ലാ ഐറ്റംസും സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ലൊക്കേഷൻ ഞാൻ വീണ്ടും പറയാണ്, പട്ടാമ്പി SBI ബാങ്കിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളെ പട്ടാമ്പി മേള നടക്കുന്നുണ്ട്. അപ്പോൾ മേള നടക്കുന്നതുകൊണ്ട് ഏകദേശം മേളന്റെ അങ്ങോട്ട് വരെ പോവേണ്ട ആവശ്യമില്ല, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഓഫർ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള ഓഫർ വീഡിയോ ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care. Bye.